നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഇന്നലെ കൃത്യമായി മീഡിയകളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടിട്ടുമുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇന്നത്തെ പത്രങ്ങളിലും പ്രിന്റഡ് മീഡിയയിലും വിഷ്വൽ മീഡിയയിലും വന്നിട്ടുണ്ട്. പിന്നെ ഇനി അതിലൊരു ക്ലാരിഫിക്കേഷൻ്റെ ആവശ്യം ഞങ്ങളെ ഭാഗത്തുനിന്നില്ലല്ലോ. ഞങ്ങൾക്ക് പറയാനുള്ളത് ബോധ്യപ്പെടുത്തി, അതവർ സ്വീകരിച്ചു. തുടർന്ന് ചർച്ച നടത്തും എന്നവർ പറഞ്ഞിട്ടുമുണ്ട്. ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചിട്ടാണ് പോയത്. നേരത്തെ ഡേറ്റ് വെച്ച് മലപ്പുറത്തെ ടൂറിസ്റ്റ് ഹോം ബുക്ക് ചെയ്ത് ഞങ്ങളെ വിളിച്ചു, ഞങ്ങൾ പോയി. മറുഭാഗം വന്നില്ല. എന്തുകൊണ്ട് വന്നില്ല എന്ന് അവരോടാണ് ചോദിക്കേണ്ടത്.
ഇത് ഈ സമസ്ത ഒരു പിളർപ്പിന്റെ വക്കിലാണ് എന്നൊക്കെയുള്ള ഒരു അഭ്യൂഹം, പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്തൊന്നും കാണാത്ത രീതിയിൽ രണ്ട് വിഭാഗമായി ചേരിതിരിക്കുന്നു. ഒരുപക്ഷെ നേരത്തെ ഈ കാന്തപുരം AP Abubakar Musliyar സമസ്തയിൽ നിന്ന് പിരിഞ്ഞു പോയ ആ ഒരു കാലഘട്ടത്തിന് സമാനമായ ഒരു സാഹചര്യം സമസ്തയിൽ രൂപപ്പെടുന്നുണ്ടോ?
ഇന്നലെ നമ്മുടെ ഉത്തരവാദപ്പെട്ട തങ്ങൾ രണ്ടുപേരും പറഞ്ഞല്ലോ, ഇത് അണികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്. അഭിപ്രായ വ്യത്യാസം വലിയ സംഘടനയാകുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകും. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ മറ്റു ചിലർ പറയുന്നത് പോലെയോ ഒരു പിളർപ്പോ ഒരു വിഭാഗീയതയോ സമസ്തയിൽ ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് ഒരു കുടുംബത്തിലുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസമാണ്. അത് തീർക്കാൻ യുക്തരും ശക്തരുമായ നേതാക്കളുള്ള കാലത്തോളം ഒരിക്കലും ഒരു ഭിന്നത പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെയൊന്നും സംഭവിക്കുകയുമില്ല, ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു.
പക്ഷേ ഈ പാണക്കാട് സാദിഖ് അലി തങ്ങളും
നമ്മൾ ഈ വിഷയത്തിലാണ് നിൽക്കേണ്ടത്. ഇതിൽ നിന്ന് വല്ലാതെ ഡൈവേർട്ട് ചെയ്ത് പോകണ്ട, എങ്കിലും പറഞ്ഞോളൂ.
അല്ല, ഒരു ക്വസ്റ്റ്യൻ, ഈ പാണക്കാട് സാദിഖ് അലി തങ്ങളും ജിഫ്രി തങ്ങളും സമസ്തയുടെ രണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ്. അവർ വിളിച്ച യോഗത്തിൽ നിന്ന് ഒരു വിഭാഗം മാറി നിൽക്കുക, അതൊരു അച്ചടക്ക ലംഘനമല്ലേ? സമസ്ത പോലെയുള്ള ഒരു സംഘടനയിൽ സാധാരണ രീതിയിൽ കണ്ടുവരാത്ത ഒരു അച്ചടക്ക ലംഘനമല്ലേ അത്?
അതിനെക്കുറിച്ച് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്നലെ കാലത്തിറക്കിയ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. അതിലപ്പുറം പിന്നെ ഞങ്ങൾ പറയേണ്ട കാര്യം എന്താണ്? അത് നിങ്ങളാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. പൊതുസമൂഹം അത് വിലയിരുത്തിയിട്ടുണ്ട്. അത്രയും ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. പൊതുസമൂഹം അവർ വരാത്തതിനെ വിലയിരുത്തിയിട്ടുണ്ട്. അതെങ്ങനെയാണ് നിങ്ങൾക്കറിയാം. അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ ഈ ചോദ്യം പോലും ഉന്നയിക്കപ്പെട്ടത്. ഇനി അതിന് മറുപടി ആവശ്യമില്ലല്ലോ.
പറഞ്ഞ ഈ വഖഫുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇപ്പൊ കേരളത്തിൽ ഈ വഖഫുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിഷയമാണല്ലോ ഈ മുനമ്പം. അപ്പൊ ഈ മുനമ്പത്തെ വഖഫ് ഭൂമിയിൽ അവിടെ താമസിക്കുന്ന ആളുകളെ സംരക്ഷിക്കണമെന്ന് മുസ്ലിം സംഘടനകളൊക്കെ യോഗം ചേർന്ന് ഒരു പ്രസ്താവന ഇറക്കിയുണ്ട്. പക്ഷേ ആ ഭൂമി വഖഫ് ഭൂമിയല്ല എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ KM Shaji, VT Muhammad Basheer ഒക്കെ വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയും ചെയ്തു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതൊരു വഖഫ് ഭൂമിയാണോ? പ്രതിപക്ഷ നേതാവിന്റെ വഖഫ് ഭൂമി അല്ല എന്ന ആ പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ?
ഇവിടെ ഒരു സ്ഥലം വഖഫ് ഭൂമിയാണോ അല്ലേ എന്ന് പറയുന്നത് ഭരണകക്ഷിയോ പറയേണ്ടത് ഭരണകക്ഷിയോ പ്രതിപക്ഷമോ മറ്റു നേതാക്കളോ ഒന്നുമല്ല.
ഒരു വഖഫ് ഭൂമിക്ക് ഒരു വഖഫ് ഡീഡ് ഉണ്ടാവും. ആ വഖഫ് ഡീഡിൽ അത് വഖഫ് ചെയ്ത രീതിയും അതിൻ്റെ വിനിയോഗവും പറഞ്ഞിട്ടുണ്ടാവും. ആ വഖഫിൻ്റെ ആധാരം വെച്ച് അത് പരിശോധിച്ച് പണ്ഡിതന്മാരാണ് പറയേണ്ടത്. പണ്ഡിതന്മാർ പറയുന്നതോടുകൂടി ഈ വിഷയം അവസാനിക്കും. കേരളത്തിൽ ഒരുപാട് പണ്ഡിത സംഘടനകളുണ്ട്. അവരൊരുമിച്ചിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ സംഘടനകൾ വേറിട്ടോ അതെന്താണ് എന്ന് പറഞ്ഞാൽ ആ വിഷയം ക്ലോസ് ആയി. നമ്മളല്ല പറയേണ്ടത്. എനിക്കത് പറയണമെങ്കിൽ അതിൻ്റെ ആധാരം പരിശോധിക്കണം, നിങ്ങൾക്കും ആധാരം പരിശോധിക്കേണ്ടി വരും. അത് പരിശോധിച്ചാൽ മാത്രം പോരാ, ആ വാചകത്തിൽ പണ്ഡിതന്മാരെന്താണ് അതിൽ വിവക്ഷ പറയുന്നത് എന്നുകൂടി നോക്കണം. തീർച്ചയായും പണ്ഡിത സംഘടനകൾ ഇടപെടുകയും അതിന് തീരുമാനമുണ്ടാവുകയും ചെയ്യും. അവിടെ വഞ്ചിക്കപ്പെട്ട ആളുകളുണ്ട്, അതായത് അവിടെ വില കൊടുത്ത് വാങ്ങി താമസിക്കുന്ന ആളുകളുണ്ട്, കയ്യേറ്റക്കാരുണ്ട്, റിസോർട്ട് മുതലാളിമാരുണ്ട്. അതൊക്കെ ഒരു വലിയ രാഷ്ട്രീയ ഇഷ്യൂ ആണ്. അതുകൊണ്ട് അത് പരിഹരിക്കാൻ ഗവൺമെൻറ് മുന്നോട്ട് വരുന്നുണ്ട്. ഗവൺമെൻറ്റിനോട് പരിഹരിക്കാൻ വേണ്ടി ഉത്തരവാദപ്പെട്ടവർ മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പരിഹരിക്കപ്പെടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ ഈ മുനമ്പത്തെ ഭൂമി
നമ്മുടെ വിഷയം മുനമ്പം വഖഫ് അല്ല, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. പറയും,
അല്ല, ഈ മുനമ്പത്തെ ഭൂമി വഖഫ് ഒരു നിയമപരമായ തർക്കം അതിൽ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, വഖഫ് ആക്ട് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റേറ്റിന്റെ ഒരു നിയമമാണ്, നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു നിയമമാണ്. അപ്പൊ ആ നിയമപ്രകാരം അത് വഖഫ് ഭൂമിയാണോ? എന്താണ് അങ്ങയുടെ അഭിപ്രായം?
ഒരു കമ്മീഷൻ, കേരളത്തിലെ നിസാർ കമ്മീഷൻ, അതുപോലെ പറവൂർ ജഡ്ജി, അതുപോലെ തന്നെ വിവിധ കോർട്ട് ഓർഡറുകൾ, ഗവൺമെൻറ് ഉത്തരവ്, വഖഫ് ബോർഡ് ഉത്തരവ്, അതിലൊക്കെ പറയുന്നത് അത് വഖഫ് ഭൂമിയാണെന്നാണ്. എന്നിട്ട് പിന്നെ തർക്കം എന്തുകൊണ്ടുണ്ടായി എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. അങ്ങനെ തർക്കം വരുമ്പോഴാണ് ഈ ആധാര പരിശോധനയും പണ്ഡിതാഭിപ്രായം തേടേണ്ടി വരുന്നത്. കോർട്ടും ഗവൺമെന്റും വഖഫ് ബോർഡും അത് വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്നു. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഫറൂഖ് കോളേജ് പറയുന്ന വഖഫ് ഭൂമിയല്ല, അവർ നേരത്തെ പറയുന്ന കോടതി പറയുന്ന വഖഫ് ഭൂമിയാണ്. ഈ വിഷയത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വഖഫ് ഭൂമിയാണെങ്കിൽ അത് വിൽക്കാൻ പാടില്ല, അതിന് ചില നിബന്ധനകളുണ്ട്. വഖഫ് ഭൂമി വില കൊടുത്ത് വാങ്ങിയ ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. അവർ വില കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ നിന്ന് അവരെ പുറത്താക്കണമെങ്കിൽ സ്വാഭാവികമായും അവർക്ക് കൃത്യമായി അതിന് പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കേണ്ടി വരും. അത് ചെയ്യേണ്ടത് ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ബേണിംഗ് ഇഷ്യൂ ആണെന്ന് മാത്രമല്ല, ഇരുതല മൂർച്ചയുള്ള ഒന്നാണ്. ഇത് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. നിങ്ങൾക്കറിയാം, അവിടെ താമസിക്കുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷവും ലത്തീൻ കത്തോലിക്കരും അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം ധീവരരുമാണ്. അവർ UDFന്റെ കൂടെ നിന്നിട്ട ആളുകളാണ് ബഹുഭൂരിപക്ഷം. അപ്പൊ ആ വോട്ട് UDFൽ നിന്ന് ഭിന്നിച്ച് ഇന്ത്യ ഭരിക്കുന്ന കക്ഷിയിലേക്ക് പോയാൽ രാഷ്ട്രീയപരമായി നേട്ടമുണ്ടാക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഇരു മുന്നണികളിൽ നിന്നും ഏതെങ്കിലും ഒരു മുന്നണിക്ക് ലഭ്യമാവും. ആ ഒരു ഇഷ്യൂ ആണ് നീട്ടിക്കൊണ്ടുപോകുന്നതിനുള്ള പ്രധാന കാരണം. അതാണ് രാഷ്ട്രീയ നേതാക്കൾ ഇതിൽ ഇടപെടാൻ കാരണം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ അതിന്റെ ആധാരം പരിശോധിക്കുകയും പണ്ഡിതാഭിപ്രായം തേടുകയും ചെയ്താൽ വിഷയം തീരും. പണ്ഡിതന്മാർ പറയട്ടെ എന്താണ് ഇത്, നമ്മളല്ല തർക്കിക്കേണ്ടത്.
SMFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, SMFന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുസമദ് പുത്തൂരാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്. മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി മുത്തലി മൊയ്തീൻ മുസ്ലിയാർ, മൊയ്തീൻ ഫൈസി.
എന്നാ പിന്നെ നീക്കി ഞങ്ങൾ രണ്ടാമത് ആക്കിക്കൂടായിരുന്നില്ലേ?
അദ്ദേഹം ഇതിന്റെ കോർഡിനേറ്റർ കൂടിയാണ്.
നിങ്ങൾ അവിടെ കിടന്ന് ബഹളം വെക്കണം.
പിന്നെ ചോലക്കൽ ജമാല് സമരസമിതിയുടെ സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയാണ്. ഞാൻ നാസർ ഫൈസി കൂടത്തായി സമരസമിതിയുടെ കൺവീനറാണ്. പിന്നെ ഇരിക്കുന്ന ആളുകളൊക്കെ SMFന്റെയും ഇതിന്റെ മദ്രസ മാനേജ് അസോസിയേഷന്റെ സ്റ്റേറ്റ് നേതാക്കളാണ്.
Okay, we can close. നമ്മുടെ.